അത് സംഭവിച്ചിരിക്കും. മറ്റേ K.റയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞതുപോലെ അല്ല, വന്നിരിക്കും. ഇനി ആരും കരുതണ്ട അതൊരു പ്രത്യേക വിഭാഗത്തെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കാനുള്ള ഒരു സംവിധാനമാണ്. ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യറി ആകാൻ പോകുന്നത് ആ വിഭാഗം തന്നെയാണ് എന്ന് ഉറപ്പിച്ച് ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് പറയും, കണ്ണൂരിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് പറയും.
നമസ്കാരം. രാഷ്ട്രീയ ഗോതയിൽ സ്ഥിരം ശത്രുക്കളോ സ്ഥിരം മിത്രങ്ങളോ ഇല്ല. എല്ലാവരെയും രാഷ്ട്രീയത്തിൽ ഒരേ രീതിയിൽ തന്നെയാണ് രാഷ്ട്രീയക്കാർ കാണുന്നത്. എന്നാൽ രാഷ്ട്രീയ എതിരാളികളെ വെട്ടി നിർത്തുവാൻ കിട്ടുന്ന ഒരവസരവും ആരും നഷ്ടപ്പെടുത്താറുമില്ല. രാഷ്ട്രീയ പ്രതിയോഗികളെ വെട്ടിയൊതുക്കി തൻ്റെതായ പാത തീർത്ത് അതിലൂടെ ഏകഛത്രാധിപതിയായി യാത്ര തുടരുന്ന ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയാണ് കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിണറായി വിജയന്റെ നാട്ടിൽ കണ്ണൂരിലെ മണ്ണിൽ നിന്നുകൊണ്ട് പിണറായി വിജയന്റെ അധമ ഭരണം അവസാനിപ്പിക്കുവാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നു എന്ന് കണ്ണൂരിലെ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പിണറായി വിജയന് എതിരെ കൈയുയർത്തി സംസാരിച്ചുകൊണ്ട് ഉറച്ച ശബ്ദത്തിൽ പിണറായി വിജയനെ വെല്ലുവിളിച്ചിരിക്കുന്നു സുരേഷ് ഗോപി എന്ന ചലച്ചിത്ര താരം, സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരൻ. കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ രണ്ടാം ദിവസം കണ്ണൂരിലെ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. ഞാൻ ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്യുന്നതിൽ യാതൊരു പ്രാധാന്യവും കാണുന്നില്ല. എന്നാൽ ഈ പരിപാടിയുടെ പരമപ്രാധാന്യമായ ആകർഷണം എന്ന് പറയുന്നത് കേരളത്തിലെ ബി ജെ പിയുടെ അധ്യക്ഷനായ കെ സുരേന്ദ്രൻ തന്നെയാണ്. കെ സുരേന്ദ്രന്റെ ഈ പദയാത്ര തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന അവസരത്തിൽ, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് പരിപൂർണമാകുന്ന അവസരത്തിൽ കേരളത്തിലെ അഴിമതി ഭരണത്തിന്റെ, കേരളത്തിലെ അധമ ഭരണത്തിന്റെ വീഴ്ചയായിരിക്കും കേരളത്തിലെ ജനങ്ങൾക്ക് കാണാനാവുക. ഇത് ഉറപ്പായ കാര്യം തന്നെയാണ് എന്നുള്ള വസ്തുത തന്നെയാണ് സുരേഷ് ഗോപി പിണറായി വിജയന്റെ നാട്ടിൽ നിന്നുകൊണ്ട് സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. കേരളത്തിൽ കെടുകാര്യസ്ഥതയുടെ, അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്നു കേരളത്തിന്റെ ഭരണം എന്നുകൂടി എടുത്തു പറയുവാൻ സുരേഷ് ഗോപി മറന്നില്ല, മടിച്ചില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാ വേദിയിലും പ്രസംഗിക്കാറുള്ള ഒരു കാര്യമുണ്ടായിരുന്നു, K.റയിൽ വരും കേട്ടോ. വികസന സ്വപ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞിരുന്നത് K.റയിലാണ്. എന്നാൽ K.റയിൽ ഒരു കാരണവശാലും കേരളത്തിൽ സാർത്ഥകമാകില്ല. K.റയിലിന് വേണ്ടിയിട്ടിരുന്ന മഞ്ഞക്കുറ്റികളെല്ലാം ആളുകൾ പറിച്ചുകൊണ്ടുപോയി സർവേക്കല്ലായി ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ K.റയിൽ വരും എന്ന് പറയുന്നത് പോലല്ല നരേന്ദ്രമോദി സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്ന ഏകീകൃത സിവിൽ കോഡ് ഭാരതത്തിൽ നടപ്പാകും, അതിന് യാതൊരു സംശയമില്ല. ഇത് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് പോലെ K.റയിൽ വരും കേട്ടോ എന്നുള്ള ഒരു ഉറപ്പായി ആരും ധരിക്കരുത്, ഇത് നരേന്ദ്രമോദിയുടെ ഉറപ്പാണ് എന്നാണ് കെ സുരേന്ദ്രനെ സാക്ഷി നിർത്തിക്കൊണ്ട് കണ്ണൂരിലെ മണ്ണിൽ വെച്ച് സുരേഷ് ഗോപി കണ്ണൂരിലെ ജനതയെ സാക്ഷി നിർത്തിക്കൊണ്ട് തുറന്നടിച്ചത്. ഏകീകൃത സിവിൽ കോഡ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ജാതി ഭേദങ്ങളൊന്നും തന്നെയില്ല, എല്ലാവർക്കും ഒരേ ജാതി, ഒരേ മതം.
എല്ലാവരും പറയുന്നു ഒരു പ്രത്യേക മതത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഏകീകൃത സിവിൽ കോഡ് വിഭാവനം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഞാൻ ആണയിട്ട് പറയുന്നു, സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇങ്ങനെ തന്നെയാണ്, ഞാൻ ആണയിട്ട് പറയുന്നു, ഏകീകൃത സിവിൽ കോഡ് ഭാരതത്തിൽ നടപ്പാക്കുമ്പോൾ ഒരു പ്രത്യേക വിഭാഗത്തിന് തന്നെയായിരിക്കും അതിന്റെ ഏറ്റവും കൂടുതൽ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഗുണഭോക്താക്കളായി മാറാൻ പോകുന്നത് ഒരു പ്രത്യേക മതവിഭാഗക്കാർ തന്നെയാണ് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ഒരു പ്രത്യേക മതവിഭാഗത്തെ നരേന്ദ്രമോദിയിൽ നിന്നും ബി ജെ പിയിൽ നിന്നും അകറ്റി നിർത്തുവാൻ വേണ്ടി ആളുകൾ പലതും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. ആളുകൾ എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ രാഷ്ട്രീയ എതിരാളികൾ, നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ എതിരാളികൾ. എന്നാൽ ഏകീകൃത സിവിൽ കോഡ് ഭാരതത്തിൽ നടപ്പാക്കുന്ന പക്ഷം ഒരു പ്രത്യേക മതവിഭാഗത്തിന് തന്നെയായിരിക്കും അതിന്റെ ഏറ്റവും വലിയ ഗുണം ലഭിക്കാൻ പോകുന്നത് എന്ന് സുരേഷ് ഗോപി പറയുമ്പോൾ തീർച്ചയായും ബി ജെ പിയിൽ നിന്നും ഒരു പ്രത്യേക മതവിഭാഗത്തെ ആരെങ്കിലും മാറ്റി നിർത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവരെ കൂടി ഉദ്ധരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നരേന്ദ്രമോദി ഏകീകൃത സിവിൽ കോഡ് ഏർപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്ന് തന്നെയാണ് സുരേഷ് ഗോപി അടിവരയിട്ട് പറഞ്ഞത്. എന്തായാലും പത്തു വർഷത്തിനുള്ളിൽ തന്നെ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കും എന്നുകൂടി സുരേഷ് ഗോപി പറയുന്നു. തന്നെ കേൾക്കാനിരുന്ന ജനങ്ങളുടെ സംശയം ദൂരീകരിച്ചുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. പത്തു വർഷം എന്നതൊരു നീണ്ട കാലയളവല്ല. എന്നാൽ ഈ നീണ്ട കാലയളവിനുള്ളിൽ ഇലക്ഷൻ കമ്മീഷണർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കേരളത്തിന്റെ സാമ്പത്തിക സംവരണ മേഖലകളെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. ജാതീയമായ വിഭാഗങ്ങളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ കണക്കുകൾ ശേഖരിക്കപ്പെടേണ്ടതുണ്ട്. ഇതിന് കൃത്യമായ മുന്നൊരുക്കങ്ങൾ ആവശ്യമാണ്. അതിനാണ് പത്ത് വർഷം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്നുകൂടി സുരേഷ് ഗോപി വ്യക്തമാക്കി. ഇനി ഭരണത്തിൽ തിരിച്ചു വരില്ല എന്ന് മനസ്സിലായിട്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ യു ഡി എഫ് സർക്കാർ ഏകീകൃത സിവിൽ കോഡിന് വേണ്ടത്ര പഠനങ്ങൾ നടത്താതെ വച്ചൊഴിഞ്ഞു പോയത് എന്നുകൂടി സുരേഷ് ഗോപി പറയുന്നുണ്ടായിരുന്നു. കൂട്ടത്തിൽ കോൺഗ്രസിന് ഒരു താങ്ങുകൂടി കൊടുക്കാൻ അദ്ദേഹം മറക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ കോൺഗ്രസ് നേതാക്കളിൽ കൈവെള്ളയിൽ കൊണ്ടു നടക്കാൻ പാകത്തിലുള്ള മനഃശുദ്ധിയുള്ള കുറച്ച് നേതാക്കളുണ്ട്. അവരെല്ലാം തന്റെ ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കൾ തന്നെയാണ്, നാട് നന്നാവണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകളും കാര്യങ്ങളെ രാഷ്ട്രീയമായി മാത്രം കാണുന്നു എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറയുന്നത്. ഇവിടെ നമ്മുടെ വിശ്വപൗരൻ നമുക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുമ്പോൾ, വിശ്വപൗരൻ എന്ന് പറഞ്ഞാൽ ആരും തെറ്റിദ്ധരിക്കരുത് എന്നുകൂടി സുരേഷ് ഗോപി പറയുന്നു. ഇവിടെ ആളുകൾ കൊണ്ടാടുന്ന വിശ്വപൗരൻ അല്ല, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ലേബൽ ചാർത്തി കൊടുത്തിട്ടുള്ള വിശ്വപൗരനല്ല, ലോകരാഷ്ട്രങ്ങൾ വിശ്വപൗരൻ എന്ന് വിളിക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരേ ആളുള്ളൂ എന്ന് സുരേഷ് ഗോപി പറയുന്നു. അത് ശ്രീമാൻ നരേന്ദ്രമോദിയെ തന്നെയാണ്. നരേന്ദ്രമോദി ഇന്ത്യക്ക് വേണ്ടി ചെയ്യാവുന്ന കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ് താനും പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുകൂടി തന്നെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എന്തായാലും കൂടുതൽ ദീർഘിപ്പിച്ച് ഞാൻ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി തന്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടക്കുകയും കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ കേരള പദയാത്ര നയിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ തിരുവനന്തപുരത്ത് ഈ പദയാത്ര പരിപൂർണമാകുന്ന അവസരത്തിൽ കേരളത്തിലെ അഴിമതി ഭരണത്തിന്റെ, അധമ ഭരണത്തിന്റെ ആണിക്കല്ലിളകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും എന്ന് തന്നെ പറഞ്ഞു നിർത്തിക്കൊണ്ട് സുരേഷ് ഗോപി കേരള പദയാത്ര രണ്ടാം ദിവസം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കണ്ണൂരിന്റെ മണ്ണിൽ. സുരേഷ് ഗോപി കണ്ണൂരിലെ മണ്ണിൽ പിണറായി വിജയന്റെ നാട്ടിൽ കെ സുരേന്ദ്രൻ നയിച്ച പദയാത്ര ഉദ്ഘാടനം ചെയ്തുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ അതിഗംഭീരമായ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം. കേരള പദയാത്രയുടെ രണ്ടാം ദിനം, രണ്ട് ദിവസം മുമ്പ് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്ര ഇന്ന് കണ്ണൂർ ജില്ലയെ പ്രകമ്പനം കൊള്ളിക്കാനായി പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്ന അവസരത്തിൽ ഉദ്ഘാടന പ്രസംഗത്തിന് ഒരു പ്രസക്തിയുമില്ല. മറിച്ച് തീർച്ചയായിട്ടും ഇത് നയിക്കുന്ന ജാഥ ക്യാപ്റ്റൻ ശ്രീ സുരേന്ദ്രന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നത് മാത്രമാണ് ഈ വേദിയിൽ എൻ്റെ കടമയായി ഞാൻ കരുതുന്നത്. പൂർണ്ണ പിന്തുണയും. കാരണം ആ പിന്തുണയ്ക്ക് ഒരു വമ്പിച്ച കേരളീയ ജനതയുടെ പിൻബലമുണ്ട്, മുൻബലവുമുണ്ട്. നമ്മൾ ഒരുപാട് യാത്രകൾ, രാഷ്ട്രീയപരമായ യാത്രകൾ, പ്രത്യേകിച്ച് ഭരിച്ചുകൊണ്ടിരിക്കുന്നവരെ തള്ളിയിടാൻ, ഉന്തിത്തള്ളി ഓടിക്കാൻ, നശിപ്പിക്കാൻ വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തിരോധാനം എന്ന് പറയുന്ന ഉന്നം വെച്ച് ഒരുപാട് യാത്രകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അന്നൊക്കെയും പാവം ജനത ഇത് കണ്ടു, കാണാതെ ഇരുന്നു, കേൾക്കാതെ ഇരുന്നു. അങ്ങനെ ഒരുപാട് പ്രക്രിയകൾ നമ്മുടെ രാജ്യത്തും നടന്നിട്ടുണ്ട്, സംസ്ഥാനത്തും വിപുലമായി നടന്നിട്ടുണ്ട്. ഇന്ന് പക്ഷേ ഈ കേരള പദയാത്ര നടക്കുമ്പോൾ നമ്മളല്ല, ഈ പദയാത്രയെ ഭയക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഒരു ഒരു അധമ രാഷ്ട്രീയ വിഭാഗം, ഒരു അഴിമതി രാഷ്ട്രീയ ഭരണ വിഭാഗം. അവർ ശരിക്കും ഈ പദയാത്രയെ ഭയക്കുമ്പോൾ അവർ ഭയക്കുന്നത് ശ്രീ സുരേന്ദ്രനെയോ ഭാരതീയ ജനതാ പാർട്ടിയെയോ അല്ലെങ്കിൽ എൻ ഡി എ സഖ്യത്തെയോ അല്ല. എന്നാൽ എൻ ഡി എ സഖ്യത്തിന്റെ പേരിൽ സുരേന്ദ്രൻ നടത്തുന്ന ഈ പദയാത്രയ്ക്ക് വമ്പിച്ച ജനപിന്തുണയുണ്ട്. ജനങ്ങൾ കാത്തിരിക്കുന്നു ഈ യാത്രയ്ക്ക് വേണ്ടി. തിരുവനന്തപുരം വരെ മാത്രമല്ല, അങ്ങ് കശ്മീർ വരെ കാത്തിരിക്കുന്നു എന്നുള്ള കാര്യം അവർ ഘനത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നു.
ഈ യാത്ര തുടങ്ങിയത് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ ഇച്ഛ, ഇതൊരു പ്രാർത്ഥനയായിട്ടാണ് ഈ പദയാത്ര തുടങ്ങിയിരിക്കുന്നത്. ഈ യാത്രയിൽ ഒരു വാഗ്ദാനം ജനങ്ങൾ കാത്തിരിക്കുന്നു. ഈ യാത്രയുടെ ഒടുവിൽ ഒരു വമ്പിച്ച പ്രതീക്ഷ അവർ കാത്തു സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ഇതെല്ലാം നിറവേറ്റുന്ന ഒരു മോദി പദയാത്രയാണ് കേരള പദയാത്ര എന്ന് എടുത്തെടുത്ത് പറയേണ്ടി വരും. അത് കേട്ട് കുറച്ച് വിറവൽ ഈ വർഗത്തിന് മുഴുവൻ വേണ്ടി വരും. അത് തീർച്ചയായിട്ടും സംഭവിക്കും. അധമ രാഷ്ട്രീയ ഭരണം എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരാരോപണവുമില്ല. എനിക്ക് മുമ്പ് സംസാരിച്ച ശ്രീ സുരേന്ദ്രനായാലും ഈ ചടങ്ങിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ശ്രീ രഘുനാഥ് ആയാലും അവരെല്ലാം ഉന്നയിച്ച ആരോപണങ്ങൾ എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ ആരോപണ കൂരമ്പുകൾ കൂരമ്പുകളായി എയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ മലയാളത്തിൽ ഒരുപാട് മീമുകൾ വരുമല്ലേ? ഇതൊന്നും കേട്ട പെറ്റ തള്ള സഹിക്കില്ല എന്ന് ഞാൻ പറയുന്നു. ഇതൊന്നും കേട്ടാൽ പെറ്റ തള്ളയുടെ തള്ള സഹിക്കില്ല എന്ന് പറയുന്ന അവസ്ഥ ഇന്ന് കേരളത്തിലെ ഭരണരാജാക്കന്മാർക്കുണ്ട്. അവർ സുഖിക്കട്ടെ. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ്, അതിന് അതിനു മുമ്പും പല ദിവസങ്ങളിലായിട്ട് കേരളത്തിന്റെ പ്രഥമ പൗരന് തെരുവിൽ വണ്ടിയിലോ നടന്നോ ഒന്ന് പെരുമാറാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കേരളത്തിലെ അധമ അധമ ഭരണം എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ജനങ്ങളുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട വല്ല ആവശ്യവുമുണ്ടോ? ഒരു കേസെടുപ്പ് സർക്കാരായിട്ട് ആരെന്ത് പറഞ്ഞാലും കേസെടുക്കുക, ആരെന്തെങ്കിലും പറയുമെന്ന് ഗണിച്ച് കേസെടുക്കുക, ഒതുക്കുക. അതിപ്പോ കോൺഗ്രസ്സുകാരെയും മാറ്റി നിർത്താനൊക്കത്തില്ല. കോൺഗ്രസിലെ പല തലയ്ക്ക് വെളിവുള്ള നേതാക്കന്മാർക്ക് നേരെയും അവർ കേസെടുക്കുന്നുണ്ട്. അവരൊക്കെ കോൺഗ്രസ് പാർട്ടിയിൽപ്പെട്ടവർ എന്ന് മാത്രമേ ഞാൻ പറയൂ. പക്ഷേ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയും നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടിയും സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടിയും ഒരുപക്ഷെ ഹൃദയം കൊണ്ട് പെരുമാറുന്ന കോൺഗ്രസ്സുകാരായിട്ട് കൈവെള്ളയിലെണ്ണാവുന്ന അത്രയും നേതാക്കന്മാർ കേരളത്തിലെ ഈ കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. അവരൊന്നും മാനസികമായിട്ട് എനിക്ക് തോന്നുന്നില്ല അവിടെ അധികം കാലം നിലനിൽക്കുമെന്ന്. ഇവിടെ ശ്രീ എ പി അബ്ദുള്ള അബ്ദുള്ളക്കുട്ടി സാഹിബ് പറഞ്ഞു, ബീഹാറിൽ നിന്ന് അടർന്ന് വന്നത്, അടർത്തിയെടുത്തതല്ല. ഇനി അതിനങ്ങനെയുള്ള പുതിയ നെറേറ്റീവുകൾ പലതും വരും. അതൊന്നും നിങ്ങൾ വിശ്വസിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞാലും വിശ്വസിച്ചാലും തരക്കേടില്ല എന്നേ ഇപ്പൊ പറയാൻ സാധിക്കും. ഈ നിശ്ചയങ്ങളൊക്കെ എന്തുകൊണ്ട് വന്നു എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഒരു നാഷണൽ ട്രാക്ക് റെക്കോർഡ് നമ്മൾ പരിശോധിച്ചുകൊണ്ടേയിരിക്കണം. എന്തുകൊണ്ട് ഈ മൂല്യ ശോഷണം അവർക്ക് സംഭവിച്ചു? മഹാരാഷ്ട്രയിലും പോയി എല്ലാ ജനാധിപത്യ മര്യാദകളും തച്ചുടച്ചുകൊണ്ടാണ് താക്കറെ കുടുംബത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാൻഡേറ്റ് ജനങ്ങൾ നൽകുന്നതിനെ ചോദ്യം ചെയ്തുകൊണ്ടൊരു സർക്കാർ വന്നത്. ഇവിടെ വെച്ച് അബ്ദുള്ളക്കുട്ടി സാഹിബ് പറഞ്ഞത് ബീഹാറിന്റെ കാര്യമാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പ്രവചിക്കുന്നു, നാളെ അച്ഛനെ തള്ളി പറഞ്ഞുകൊണ്ട് ഉദ്ധവ് താക്കറെ ബി ജെ പിക്കൊപ്പം എന്റെ എൻ ഡി എ സഖ്യത്തിൽ വന്നാലും നമ്മൾ അതിശയിക്കേണ്ടതില്ല. അതാ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിന്റെ ശോഷണത്തിന്റെ ലക്ഷണമാണ്. അവർ ക്ഷയിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ എന്തുകൊണ്ടും കഴിഞ്ഞ പത്ത് കൊല്ലം അല്ലെങ്കിൽ ഒമ്പതേ മുക്കാൽ വർഷം കൊണ്ട് ഒരു സ്റ്റേറ്റ്സ്മാൻ, ഒരു വിശ്വ പൗരൻ, ഇവിടെ എല്ലാരും കൂടെ എഴുന്നള്ളിക്കുന്ന ആ വിശ്വപൗരനല്ല, യഥാർത്ഥ വിശ്വ പൗരൻ ശ്രീ നരേന്ദർ ദാമോദർ ദാസ് മോദി. മോദി ഭാരതത്തിലൂടെ ലോകത്തിന് വേണ്ടി എന്ത് സംഭാവന ചെയ്തു എന്ന് പറയുന്ന കണക്കെടുപ്പാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ലോക നേതാക്കൾ മുഴുവൻ അംഗീകരിച്ച സബ്കാ സാത്ത്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ്. ഇതിൽ സുരേന്ദ്രൻ ഇവിടെ സൂചിപ്പിച്ചു, ഇതിനകത്ത് പ്രീണനമില്ല, ജാതിയില്ല. യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരാണ്. അത് അടുത്ത എലക്ഷൻ മാനിഫെസ്റ്റോയിൽ വാഗ്ദാനമായിട്ട് വരുമെങ്കിൽ, അത് നടപ്പിലാക്കിയെടുക്കുമെങ്കിൽ പിന്നെ എവിടെയാണ് ജാതിക്ക് സ്ഥാനം? നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതും അതല്ലേ? അത് സംഭവിച്ചിരിക്കും. മറ്റേ K.റയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞതുപോലെ അല്ല, വന്നിരിക്കും. ഇനി ആരും കരുതണ്ട അതൊരു പ്രത്യേക വിഭാഗത്തെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കാനുള്ള ഒരു സംവിധാനമാണ്. ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യറി ആകാൻ പോകുന്നത് ആ വിഭാഗം തന്നെയാണ് എന്ന് ഉറപ്പിച്ച് ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് പറയും, കണ്ണൂരിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് പറയും. ആ വിഭാഗത്തിനാണ് യൂണിഫോം സിവിൽ കോഡ് കൊണ്ട് ഏറ്റവും വലിയ അനുഗ്രഹമുണ്ടാവുന്നത്. അവിടെ പിന്നെ സ്ത്രീകൾക്കായി പോയി എന്നും പറഞ്ഞ് ഒരുത്തനും വന്നേക്കരുത് മുന്നോട്ട്. സ്ത്രീക്കും തുല്യത വേണം. ആ സ്ത്രീയുടെ തുല്യതയ്ക്ക് എത്രയോ വർഷങ്ങളായിട്ട് എത്രയോ പതിറ്റാണ്ടുകളായിട്ട് സ്ത്രീ സമത്വത്തിനു വേണ്ടി മുപ്പത്തിമൂന്നര ശതമാനമെന്ന് പറഞ്ഞ് വെറും ലിപ് സർവീസ് എന്ന് ആംഗ്ലേയത്തിൽ പറയും, ചുണ്ടനക്കി പറഞ്ഞുകൊണ്ടിരുന്നതല്ലാതെ ഹൃദയം അനങ്ങിയില്ല, ഹൃദയം പ്രവർത്തിച്ചില്ല. ആ പ്രവർത്തനം അത് പ്രാവർത്തികമാക്കാൻ ഒരു നരേന്ദ്രമോദി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ത്രീ സമത്വം എന്ന് പറയുന്നത് അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ. എന്തുകൊണ്ട് പത്ത് വർഷം എന്നാണ് ഇപ്പൊ ചോദ്യം. കാനേഷുമാരി കൃത്യമായി നടത്തണം, ഓരോ മണ്ഡലത്തിലെയും കണക്കെടുപ്പ് കൃത്യമായി നടക്കണം, സംവരണം ഏതൊക്കെ മണ്ഡലങ്ങളിലെന്ന് ഇലക്ഷൻ കമ്മീഷന് നിശ്ചയിക്കാൻ സാധിക്കണം. അതിനെടുക്കുന്ന സമയമാണ് ഇത്. പത്ത് വർഷം മുമ്പ് അധികാരം കൈവടിഞ്ഞു പോകും എന്ന് കരുതിയെങ്കിലും കോൺഗ്രസ് അന്ന് ചെയ്തിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ മുപ്പത്തിമൂന്നര ശതമാനം എന്ന് പറയുന്നത് നടപ്പിലായി നമുക്ക് കണ്ട് ആസ്വദിക്കാൻ സാധിച്ചേനെ, അതിന്റെ എല്ലാ ബെനിഫിറ്റ്സും നമുക്ക് നുകർന്നെടുക്കാൻ സാധിച്ചേനെ. അപ്പൊ വിവിധങ്ങളായ വികസനത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, മാനുഷികതയുടെ കാര്യത്തിൽ കർഷകർക്ക് എത്ര ആയിരം കോടിയാണ് കേരളത്തിൽ മാത്രം, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് മുപ്പത്തേഴായിരം കോടിയാണ് കേരളത്തിൽ മാത്രം കർഷകർക്ക് ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫറിലൂടെ എത്തിച്ചു കൊടുത്തിരിക്കുന്നത്. ഇങ്ങനൊരു സംവിധാനം നിങ്ങൾ രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് കേട്ടിട്ടുണ്ടോ? ഡി ബി ടി, ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ പങ്കുചേരുന്ന സഹോദരിമാർ, സഹോദരങ്ങൾ, ആശാ വർക്കേഴ്സ്, എവർക്കുള്ള ദിവസക്കൂലി കൂടി ഇനി ഡി ബി ടി വഴി ആക്കണം. ഇല്ലെങ്കിൽ ലോക്കൽ നേതാക്കന്മാർ മുഴുവൻ അതിനകത്തുനിന്ന് പങ്ക് പറ്റുന്ന ഒരു വൃത്തികെട്ട സംസ്കാരം കേരളത്തിലുണ്ട്, കേരളത്തിൽ മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് തൊഴിലുറപ്പ് പദ്ധതിക്ക് വരേണ്ട വിഹിതം കൃത്യമായിട്ട് എത്താത്തത് എന്ന് ചോദിച്ചതിന് വളരെ വ്യക്തമായ മറുപടി കൊടുത്തിട്ട് ഇന്ന് വരെ അതിനുള്ള പെർഫെക്റ്റ് ഓഡിറ്റ് ഈ സംസ്ഥാനത്തിന് നൽകാൻ സാധിച്ചിട്ടില്ല. കണക്ക് വേണ്ടേ? കണക്കെവിടെയെന്ന് നമുക്ക് ശ്രീ പിണറായി വിജയനോട് ചോദിക്കാൻ നല്ല സുഖമാണ്. ആ ചോദ്യം ഈ പന്ത് തട്ടി വിടുന്നത് പോലെ അങ്ങ് പാസ് ചെയ്ത് മോദിയുടെ നെറ്റിക്കോട്ട് തട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അതിന് നിൽക്കുന്ന ഓട്ടച്ചങ്കോ പരട്ടച്ചങ്കോ അല്ല നരേന്ദ്രമോദിയുടേത് എന്ന് ലോകം മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ അണികളും മനസ്സിലാക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോ ഈ യാത്രയുടെ മഹത്വത്തിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്. തിരുവനന്തപുരത്ത് ഈ യാത്രയുടെ പരിസമാപ്തി കുറിക്കപ്പെടുമ്പോൾ ഈ അധമ ഭരണത്തിന് മേൽ ഇടുത്തി വീഴണ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ ഈ പദയാത്ര കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും എന്റെ സ്നേഹം, നന്ദി, നമസ്കാരം.